PV Anvar MLA സ്ഥാനം രാജിവെച്ചതും നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് അടുത്തതായി മത്സരിക്കേണ്ടത് DCC പ്രസിഡന്റായ മലപ്പുറം DCC പ്രസിഡന്റായ VS ജോയിയാണ് എന്ന് പ്രഖ്യാപിച്ചതും കോൺഗ്രസിനകത്ത് രണ്ട് ചേരി രൂപം കൊള്ളാൻ ഇടയാക്കിയിട്ടുണ്ട്. കയ്യോടെ തള്ളിക്കളഞ്ഞിരുന്നു VD Satheesan. ആ അധികാരമെങ്കിലും ഞങ്ങൾക്ക് വിട്ടുതരൂ എന്ന് കൈകൂപ്പി PV അൻവറെ പരിഹസിക്കുകയായിരുന്നു ചെയ്തത് VD Satheesan. എന്നാൽ VD സതീശനോടൊപ്പം നിന്നില്ല രമേശ് ചെന്നിത്തലയും K സുധാകരനും. രണ്ടുപേരും സ്വാഗതം ചെയ്തു PV അൻവറുടെ നിലപാടിനെ. സ്ഥാനാർത്ഥി നിർണയത്തിൽ അഭിപ്രായം പറയാൻ PV അൻവറിന് അവകാശമുണ്ട്, അത് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? അത് പരിഗണിക്കണോ വേണ്ടയോ എന്നതൊക്കെ ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്, അത് congress പാർട്ടി തീരുമാനിക്കും. പക്ഷേ അഭിപ്രായം പറയാം, അഭിപ്രായം പറയുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് മറ്റ് നേതാക്കൾ ചോദിക്കുന്നത്. പ്രത്യേകിച്ച് K Sudhakaran ചോദിക്കുന്നത്, RAMESH Chennithala ചോദിക്കുന്നത്. VD Satheesan പക്ഷേ പൂർണ്ണമായും പരിഹസിച്ച് തള്ളിക്കളയുകയായിരുന്നു നിലപാടിനെ. ആ വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
അൻവർ പറഞ്ഞൊരു കാര്യം, അദ്ദേഹം VS ജോയിയെ നല്ലൊരു സ്ഥാനാർത്ഥിയെ അവിടെ കാണുന്നു. അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു, പക്ഷെ VS ജോയിയെ നല്ലൊരു സ്ഥാനാർത്ഥിയെ കാണുന്നു എന്നുകൂടി പറയുന്നുണ്ട്.
അല്ല, അവിടെ എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് വരുമല്ലോ, അത് congress തീരുമാനിച്ചോളാം അവിടെ ആരാ സ്ഥാനാർത്ഥിയെന്ന്. കാരണം കോൺഗ്രസിൻ്റെ സീറ്റാണ്. ഞങ്ങൾ പാർട്ടി ദേശീയ തലത്തിൽ ആ സ്ഥാനാർത്ഥി, ഞങ്ങളിവിടെ ഇലക്ഷൻ കമ്മിറ്റി കൂടി ഞങ്ങളൊരു സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കും. അത് അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് അത് അംഗീകരിച്ച് ഞങ്ങൾക്ക് തരും. ഞങ്ങളത് UDF ഘടകകക്ഷി നേതാക്കളെ അറിയിക്കും. UDF സ്ഥാനാർത്ഥിയായി ആ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അതിനൊരു പ്രൊസീജിയറുണ്ട്. അതെങ്കിലും ഞങ്ങൾ ചെയ്തോട്ടെ.
നിലമ്പൂരിൽ അൻവർ congress സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാമെന്ന് പറയുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് അല്ലെങ്കിൽ ആ പിന്തുണ വേണം അല്ലെങ്കിൽ വേണ്ട എന്ന് പറയാൻ പറ്റുമോ?
അല്ല, സ്ഥാനാർത്ഥിയൊക്കെ ഞങ്ങൾ തീരുമാനിക്കട്ടെ, ഞങ്ങൾ തീരുമാനിക്കും.
അല്ല, അൻവറിന് പിന്തുണ വേണമെന്ന്.
ഞങ്ങൾ അതൊക്കെ നമുക്ക് നോക്കാമല്ലോ, നമുക്ക് ആലോചിക്കാം, അപ്പോൾ ആലോചിക്കാം. സ്ഥാനാർത്ഥി ഞങ്ങൾ തീരുമാനിക്കട്ടെ.
ആദ്യത്തെ പ്രതികരണം VD സതീശന്റേതായിരുന്നു. വയനാട്ടിൽ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. അതിൽ പൂർണ്ണമായും PV അൻവറെ തള്ളിക്കളയുന്നു. PV അൻവറെ തള്ളിക്കളയുക മാത്രമല്ല, പരിഹസിക്കുകയും ചെയ്യുന്നു. തൊഴുതുകൊണ്ട് ഞങ്ങൾക്ക് വിട്ടുതരൂ ആ അധികാരമെങ്കിലും എന്ന് പറയുന്നു PV അൻവറിനോട് VD Satheesan. എന്നാൽ RAMESH Chennithala പറയുന്നതോ K Sudhakaran പറയുന്നതോ അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
സജഷൻസ് വെക്കുന്നതുകൊണ്ട് തെറ്റില്ല. അൻവർ ഒരു സജഷൻ വെച്ചു, വൈകുന്നേരം ആയപ്പോൾ അദ്ദേഹം മറ്റൊരു സജഷൻ കൂടെ വെച്ചു. അതിലൊന്നും അപാകതയൊന്നുമില്ല. ഏതായാലും UDFനെ പിന്തുണയ്ക്കാനുള്ള അൻവറിന്റെ തീരുമാനത്തെ ഞാൻ സ്വാഗതം ചെയ്യും.
മൊത്തം രമേശ് മുഖ്യമന്ത്രി ആവണമെന്ന് പറയുന്ന MLA-മാരുടെ എണ്ണം എടുക്കുമ്പോൾ അതിനകത്താണ്.
നല്ല കാര്യമാണ്.
ഒരിക്കലുമല്ല. എന്താ ദുഷ്ടലാക്ക് അതിൻ്റെ അകത്ത്? അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടൊരു തന്നെ congress നേതാവിൻ്റെ പേര് പറഞ്ഞാൽ അതിലെന്താ ഒരു ദുഷ്ടലാക്ക് വന്നിരിക്കുന്നത്? അദ്ദേഹം മത്സരിക്കുന്നു, കോൺഗ്രസിന് പിന്തുണ കൊടുക്കുന്നു എങ്കിൽ കോൺഗ്രസിനകത്ത് സ്ഥാനാർത്ഥി ഇന്നയാളാവണം.
എന്ന് അൻവർ പറയുന്നതിൽ എന്താ തെറ്റത്? അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഞങ്ങളത് വേണോ വേണ്ടേ ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്.
ആ അഭിപ്രായം പരിഗണിക്കുമോ?
ഇല്ല, പരിഗണിക്കേണ്ട ഞങ്ങളല്ലേ, അത് ഞങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനിക്കും.
VD Satheesan പറഞ്ഞതിന് നേരെ എതിരായ അഭിപ്രായമാണ്. സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് PV അൻവറിനെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്, അദ്ദേഹത്തിന് അത് പറയാം. അദ്ദേഹം അവിടെ നിന്നും രാജിവെച്ചു പോവുകയാണ്. നിലമ്പൂർ MLA എന്ന നിലയിൽ അവിടെ അടുത്തതായി മത്സരിക്കേണ്ടത് ആരാണ് എന്ന് അദ്ദേഹത്തെ നിർദ്ദേശിക്കാം. പക്ഷെ അത് അംഗീകരിക്കണമോ വേണ്ടയോ അത് കോൺഗ്രസാണ് തീരുമാനിക്കേണ്ടത് എന്ന നിലപാടാണ്. അത് ചർച്ച ചെയ്യും, പരിഗണിക്കും, ചർച്ച ചെയ്ത് പൊതുവായ തീരുമാനത്തിലെത്തും എന്ന അഭിപ്രായം കൂടി പറയുന്നുണ്ട് KPCC president K Sudhakaran. എന്ന് വെച്ചാൽ തള്ളുന്നില്ല PV അൻവറെ എന്ന്. അതോടൊപ്പം UDFിനെ പിന്തുണച്ച PV അൻവറിന്റെ നിലപാടിനെ പൂർണ്ണമായും പിന്തുണക്കുന്നു K സുധാകരനും രമേശ് Chennithala യും. ഇവിടെ എവിടെയാണ് രണ്ടുപേർ നിൽക്കുന്നത്? രണ്ടുപേർ നിൽക്കുന്നത് VD സതീശന്റെ എതിർപക്ഷത്താണ്. VD സതീശന്റെ നിലപാടിനോടൊപ്പമല്ല K Sudhakaran. K സുധാകരനും VD സതീശനും കണ്ടാൽ മിണ്ടാത്ത അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. UDF യോഗത്തിൽ പങ്കെടുക്കാതെ K Sudhakaran പോയത് നാം കണ്ടതാണ്. UDFന്റെ ചെയർമാനാണ് VD Satheesan. UDFന്റെ chairman വിളിച്ച യോഗത്തിൽ ഞാൻ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം കണ്ണൂരിലേക്ക് വണ്ടി കയറിയത് നാം കണ്ടു. തൊട്ടടുത്ത ദിവസം രാഷ്ട്രീയ കാര്യസമിതി യോഗം ചേരേണ്ടതാണ്. രാഷ്ട്രീയ കാര്യസമിതി യോഗം വിളിക്കുന്നില്ല, മാറ്റിവെച്ചു. K Sudhakaran സ്വന്തം അധികാരം ഉപയോഗിച്ചു. രാഷ്ട്രീയ കാര്യസമിതി യോഗത്തിൽ പങ്കെടുക്കാൻ KC വേണുഗോപാലും ദീപാദാസ് മുൻഷിയും തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. KC Venugopal ആലപ്പുഴയിലായിരുന്നു. ആലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്ന് തിരുവനന്തപുരം വഴി ദില്ലിയിലേക്ക്. ഇതായിരുന്നു KC വേണുഗോപാലിന്റെ യാത്രാ പരിപാടി. ദീപാദാസ് മുൻഷി രാവിലെ എത്തി. യോഗം നടന്നില്ലെങ്കിലും നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്ന് വിശ്വസിച്ച്. പക്ഷേ തിരുവനന്തപുരത്ത് ഒരൊറ്റ നേതാക്കളെയും കാണാൻ ദീപദാസ് മുൻഷിക്ക് കഴിഞ്ഞില്ല. ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും തിരുവനന്തപുരം വിട്ട് പോയിരുന്നു. എന്ന് വെച്ചാൽ രണ്ടുപേർക്കും VD സതീശനും അതേപോലെ തന്നെ K സുധാകരനും ഒന്നിച്ചിരിക്കാൻ കഴിയാത്ത അവസ്ഥ ഇന്ന് കോൺഗ്രസിലുണ്ട്. K സുധാകരനോടൊപ്പമാണ് രമേശ് Chennithala ഉള്ളത്. രമേശ് Chennithala യോടൊപ്പമാണ് ഒരു പരിധിവരെ എ ഗ്രൂപ്പും ഉള്ളത്. AK ആന്റണിയും രമേശ് Chennithala യും K സുധാകരനെയും പിന്തുണക്കുന്നു എന്നാണ് അറിയുന്നത്. അങ്ങനെ വന്നാൽ VD Satheesan ഒരു പക്ഷത്തും മറ്റു നേതാക്കളും മറുപക്ഷത്തും എന്ന നിലയിലാണ് ഉള്ളത്. ആ ഭിന്നത PV അൻവറുടെ കാര്യത്തിലും പ്രകടമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് PV അൻവറിന്റെ കാര്യത്തിൽ K സുധാകരനും രമേശ് Chennithala യും ഒരേ അഭിപ്രായം പറഞ്ഞത്, VD Satheesan മറ്റൊരു അഭിപ്രായം പറഞ്ഞത്. ഭിന്നത തുടരുകയാണ്. എന്താണ് PV അൻവറിനോടുള്ള നിലപാട് എന്ന കാര്യത്തിൽ ഏകകണ്ഠമായ ഒരു അഭിപ്രായത്തിലേക്ക്, ഒരു നിലപാടിലേക്ക് കോൺഗ്രസിന് എത്താൻ കഴിയുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇങ്ങനെ പോയാൽ കഴിയില്ല എന്നർത്ഥം.